മലബാർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഭവനരഹിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സിൽ നടന്ന പരിപാടി Kannur corporation deputy mayor K P Thahir ഉദ്ഘാടനം ചെയ്തു.
മലബാർ ഗ്രൂപ്പിന്റെ ലാഭവിഹിതത്തിന്റെ അഞ്ച് ശതമാനമാണ് ഭവനരഹിതർക്കും പാവപ്പെട്ടവർക്കുമായി നൽകി വരുന്നത്. ഭവനരഹിതർക്കുള്ള ധനസഹായ വിതരണം Kannur corporation deputy mayor K P Thahir ഉദ്ഘാടനം ചെയ്തു. ഒരു സ്ഥാപനം തുടങ്ങുകയും ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ അഞ്ച് ശതമാനം ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുകയെന്ന് പറയുന്നത് വലിയ കാര്യമാണെന്ന് കെ പി താഹിർ പറഞ്ഞു.
ബിസിനസ്സിൻ്റെ അഞ്ച് ശതമാനമാണ് ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മലബാർ ഗോൾഡ് മാറ്റിവെക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ എന്ന് പറയാൻ ഒരു മാതൃകയായ സ്ഥാപനമാണ് ഇക്കാര്യത്തിൽ. മലബാർ ഗോൾഡിനേക്കാൾ ഏറെ വലിയ ബിസിനസ്സുകാർ നമ്മുടെ രാജ്യത്തുണ്ട്. മലബാർ ഗോൾഡ് പോലത്തെ ഒരു സ്ഥാപനം രോഗികളെ സഹായിക്കാൻ അവരെ ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അവരുടെ ബിസിനസ്സിൻ്റെ ഇന്നത്തെ ഡെവലപ്മെൻറ്റ് ഒരു കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പാവങ്ങളെ കൂടെ നിൽക്കുക, അതെല്ലാവർക്കും കഴിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ വന്നത്. ചാരിറ്റിക്കായി ട്രസ്റ്റ് ഇതുവരെ മുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി കിടപ്പാടമില്ലാത്ത ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് നിർധനരായ ആളുകളെ സഹായിച്ചിട്ടുണ്ട്. ഇതുവരെ എൺപത്തിയൊന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപ ഇതിനായി ചെലവഴിച്ചു. പതിമൂന്ന് കുടുംബങ്ങൾക്കുള്ള വീടിന്റെ കോൺക്രീറ്റിനുള്ള സഹായമാണ് ഇന്ന് നൽകിയത്. കണ്ണൂർ കോർപ്പറേഷൻ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിജിൽ മാക്കുറ്റി അധ്യക്ഷത വഹിച്ചു. Zonal head Jasir Thandora, chamber of commerce vice president K V Hanish, general manager M Murali തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.